ഹായ്, നമസ്കാരം. ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് കൊല്ലത്താണ്. അറുപത്തി രണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന പ്രധാന വേദിയായ കൊല്ലം ആശ്രാമം മൈതാനത്താണ് ഞാനിപ്പോഴുള്ളത്. സബ് ജില്ല മുതൽ സംസ്ഥാനം വരെ സ്കൂൾ കലോത്സവ കാഴ്ചകൾ നിങ്ങൾക്കെത്തിക്കുവാൻ വേണ്ടിയിട്ട് Janamithram Media ഇവിടെയും എത്തിച്ചേർന്നിരിക്കുകയാണ്. Matha College of Medical Technology അവതരിപ്പിക്കുന്ന ഇക്കൊല്ലം
പൊരിക്കുമെന്ന
കലോത്സവ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്യാമറമാൻ ദേവദത്തനൊപ്പം നമുക്ക് ആ കാഴ്ചകൾ പോയി കാണാം. നമ്മുടെ കൂടെ ഒരു കലാപ്രതിഭ ചേരുകയാണ്. എവിടെ നിന്നാണ് വരുന്നത്, സ്കൂൾ ഏതാണ്, ഏതാണ് ഐറ്റം എന്നൊക്കെ നമുക്ക് ചോദിക്കാൻ പറയാം. പേര് പറയാം.
ശ്രീഹരി സുരേഷ്.
ആ, എവിടുന്നാ?
ഞാൻ ഇടുക്കിയിൽ നിന്ന് തൊടുപുഴ എന്ന് പറയും.
തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. എന്ത് ഐറ്റമാണ് നമ്മളിവിടെ പ്രസന്റ് ചെയ്തത്?
ഭരതനാട്യം.
ഭരതനാട്യം. എങ്ങനെയാണ് റിസൾട്ട്? എന്താണ്?
Result A grade.
A ഗ്രേഡാണ്. അഭിനന്ദനം നമ്മൾ അറിയിക്കുന്നു. അപ്പോൾ കൂടെയുള്ള ആളുകളെ നമുക്ക് പരിചയപ്പെടാം.
ആ, ശ്രീഹരിയുടെ അച്ഛനാണ്.
ആ,
പേര് Suresh P K, high school മലയാള അധ്യാപകനാണ്, നർത്തകനും കൂടിയാണ്.
അതെ അതെ.
ആ.
ഇത് കൂടെ നിൽക്കുന്ന അമ്മയാണെന്ന് പറയേണ്ട, മുഖഛായയിലുണ്ട്. അപ്പോൾ എന്തായാലും എന്താണ് എക്സ്പീരിയൻസ് ഇവിടെ വന്നതിന് ശേഷം?
എക്സ്പീരിയൻസ് ഞാൻ ആ, വർഷങ്ങളായിട്ട് വരുന്നുണ്ട്.
ആ
എൻ്റെ മോള് ആ, മത്സരവേദികളിൽ വരാറുണ്ടായിരുന്നു.
ഉം.
പിന്നെ കഴിഞ്ഞ കൊല്ലം മോൻ, ഇപ്പം മോൻ ഒൻപതാം ക്ലാസ്സിലാണ്. കഴിഞ്ഞ കൊല്ലം എട്ടാം ക്ലാസ്സിലും ഇതുപോലെ വന്നിരുന്നു.
ഉം.
ആ, പിന്നെ ഞാൻ തന്നെയാണ് ഗുരു.
അതെ, ആ
എൻ്റെ പേര് ആർ എൽ വി ലത സുരേഷ്.
അത് ശരി ശരി. അപ്പോൾ ആർ എൽ വി നിന്നാണ് പഠിച്ചിറങ്ങിയത്.
ആ, നമ്മുടെ തന്നെ പഠിച്ചിറങ്ങിയത്.
അപ്പോൾ ആർ എൽ വി രാമകൃഷ്ണന്റെ സുഹൃത്താണ്.
രാമകൃഷ്ണൻ്റെ സുഹൃത്താണ് തീർച്ചയായിട്ടും. പിന്നെ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ടാണ്.
സുഹൃത്താണ് സുഹൃത്താണ് ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രെയിമിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സഹായിക്കട്ടെ, ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. Thank you. കലോത്സവ കാഴ്ചയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാൻ പ്രിയപ്പെട്ട വിശ്വനാഥ് സാർ ചെയ്യുകയാണ്. പറയാം, എങ്ങനെയുണ്ട് കലോത്സവം?
കലോത്സവം അടിപൊളിയായി പോവുകയാണ്.
ആ
കലോത്സവം കുട്ടികളുടേതാണ്, പക്ഷേ നാട്ടുകാരെല്ലാം കൂടെ ഏറ്റെടുത്ത് കലോത്സവം ഒരു ജനകീയ ഉത്സവമായി മാറിയിട്ടുണ്ട്.
ഇതിന്റെ തുടക്കം മുതൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. എങ്ങനെ വിലയിരുത്തുന്നു മൊത്തത്തിൽ?
ഞാൻ എനിക്ക് പർട്ടിക്കുലറായ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാനാണ്. കൂടുതൽ സമയമല്ല, ഏതാണ്ട് മുഴുവൻ സമയവും അവിടെ തന്നെയായിരുന്നു. ഇപ്പോൾ ഇവിടെ മാതൃഭൂമിയുടെ ഒരു സപ്ലിമെൻറ്റിൻ്റെ റിലീസിന് വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ വീണ്ടും ഭക്ഷണപ്പുരയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് പരിപാടികളൊന്നും കാണാൻ പറ്റിയില്ല. ഇരുപതിനായിരത്തോളം പേർക്കാണ് നമ്മൾ ഒരു ദിവസം ഭക്ഷണം കൊടുക്കുന്നത്.
അതെ അതെ
ഒരു പരാതിയില്ലാതെ നമ്മൾ ഇത്രയും ദിവസം അത് കൊടുത്തു പോവുകയാണ്.
അതെ അതെ നമ്മുടെ നമ്പൂതിരിയെ കുറിച്ചുള്ള വാക്കുകളോട് പറയാം.
പഴയിടം നമ്പൂതിരി ഇവിടെ രുചി വൈഭവം ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു കലാകാരനാണ്.
അതെ അതെ അതെ.
ഭക്ഷണം, രുചികരമായ ഭക്ഷണം ഒരുക്കുന്ന ഒരു അദ്വിതീയനായ കലാ, അദ്ദേഹത്തെയും കലാകാരനായിട്ടാണ് ഞാൻ കൂട്ടുന്നത്. അതെ അതെ.
വീണ്ടും ഒരു പ്രതിഭ നമ്മളോടൊപ്പം ചേരുകയാണ്. അയാൾ ഐസ്ക്രീം കുടി, ലാസയുടെ ഐസ്ക്രീം കുടിച്ചിട്ട് അങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു മോള്, പോപ്കോണും കയ്യിലിരിപ്പുണ്ട്. ചേട്ടാ, എവിടെയാണ് വരുന്നത്?
ഞങ്ങൾ പട്ടാമ്പി, കൊടുമുണ്ട, പാലക്കാട് ജില്ല.
ആ, മോന്റെ പേരെന്താണ്?
അക്ഷയ് കൃഷ്ണ.
ആ, എന്ത് ഐറ്റമാണ് മത്സരിച്ചത്?
നാടോടി നൃത്തം.
നാട് നൃത്തം. എങ്ങനെയാണ്?
നല്ല ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ആ
എന്തായാലും പതിനാല് ജില്ല, കേരളത്തിലെ പതിനാല് ജില്ലയിൽ നിന്നും കഴിവ് തെളിയിച്ചിട്ട് വരുന്ന കുട്ടികളാണ് എല്ലാവരും, പതിനാല് കുട്ടികൾ വരെ.
ആ
അതിൻ്റെ കൂടെ അപ്പീല്, കോടതി മുഖേന വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെ വരുന്ന ഒരു പതിനേഴ് കുട്ടികളാണ് ഞങ്ങൾ. ആ പതിനേഴ് പിള്ള- ഏ, കുട്ടികളിൽ നിന്ന് എനിക്ക് എ ഗ്രേഡ് ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് ടൈമാണ് വരുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്.
എ ഗ്രേഡ് ലഭിച്ചിരിക്കുന്ന ഒരു പ്രതിഭയാണ് നമ്മുടെ വക അഭിനന്ദനം അറിയിക്കുന്നു. മോളെ പേരെന്താണ്?
ആത്മിക.
ആത്മിക. എത്രാം ക്ലാസ്സിലാ?
നാലില്.
അല്ലേ? അപ്പൊ ഐസ്ക്രീം ഓക്കെ അല്ലേ? ഹാപ്പിയാണ്. അപ്പൊ കലോത്സവത്തിന് കൊല്ലത്ത് വന്നിട്ട് ഹാപ്പി ആയിട്ടാണല്ലോ പോണത്. അപ്പൊ ഇക്കൊല്ലം നമ്മള് പൊരിക്കും. എങ്ങനെ പൊരിക്കും?
ഒരിക്കൽ.
Matha college S S L C plus two V H S C കഴിഞ്ഞവർക്കായി സ്കോളർഷിപ്പോടുകൂടി സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിൽ സാധ്യതയുള്ള യു ജി സി അംഗീകൃത university paramedical B S C diploma കോഴ്സുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. B S C in medical laboratory technology, radio imaging technology, operation theatre and anaesthesia technology, dialysis technology, diploma in E C G technician, pharmacy assistant, M R I scan technician, I C U assistant, A N M and G N M. മികച്ച laboratory, X-ray and E C G സംവിധാനം, മികച്ച അധ്യാപകരാൽ അച്ചടക്കമുള്ള ക്ലാസുകൾ, സെമിനാറുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ training and placement assistance, loan സൗകര്യം ലഭ്യമാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യമായി സർട്ടിഫിക്കറ്റോടുകൂടിയ കമ്പ്യൂട്ടർ ക്ലാസുകൾ, hostel facility for girls, excellence of twenty three years. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Helen's hospital, Kallikkad. Matha College of Medical Technology under Mother Teresa Foundation of India, Chundupalaka, Kattakada, housing board junction, Thiruvananthapuram. ബ്രാഞ്ചുകൾ മലപ്പുറം, പത്തനംതിട്ട.
കൊല്ലത്തെ കലോത്സവ കാഴ്ചകൾ ഇക്കൊല്ലം പൊരിക്കും ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകളുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അടുത്ത കാഴ്ചകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചകളുമായി നമുക്ക് കണ്ടുമുട്ടാം. തൽക്കാലം Matha College of Medical Technology അവതരിപ്പിക്കുന്ന ഇക്കൊല്ലം പൊരിക്കും ഈ ലക്കം അവസാനിക്കുന്നു. ക്യാമറമാൻ ദേവദത്തിനൊപ്പം ലാലഴകം, കൊല്ലത്ത് നിന്നും സൈനിങ് ഓഫ്.